ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ആചാര്യനായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു. പുസ്തകങ്ങളുടെ അറിവ് പ്രദാനം ചെയ്യുന്ന വായനശാലകൾ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വായന മരിക്കുന്നുവെന്ന ആക്ഷേപം ശരിയല്ലെന്നും പുതിയ രൂപഭാവങ്ങളുമായി പുതുതലമുറയും വായനയോട് ആഭിമുഖ്യം പുലർത്തുന്നുവെന്ന് അധ്യാപകനും സാഹിത്യ നിരൂപകനുമായ ഡോക്ടർ തോമസ് സ്കറിയ പറയുന്നു.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശവുമായി നാടെങ്ങും വായനശാലകൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ പി എൻ പണിക്കരോടുള്ള ആദരസൂചകമായാണ് അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. 1995 ജൂൺ 19-ന് അന്തരിച്ച പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ 5600-ലധികം വായനശാലകളാണ് സ്ഥാപിച്ചത്. ഗ്രന്ഥശാലകളുടെ സ്ഥാപനത്തിലൂടെ വായന ഒരു ശീലമാക്കാൻ ഗ്രാമീണ മേഖലകളിൽ പോലും സൗകര്യമൊരുക്കിയ പി എൻ പണിക്കരുടെ ചരമദിനത്തിൽ വായനശാലകളിലും വിദ്യാലയങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. വായനാ വാരാചരണത്തിനും വായനാ പക്ഷാചരണത്തിനും വായനാ ദിനത്തിൽ തുടക്കമായി. പി എൻ പണിക്കർ അന്തരിച്ച് 30 വർഷമാകുമ്പോൾ ഗ്രന്ഥശാലകൾക്ക് വന്ന മാറ്റങ്ങളാണ് ചർച്ചയാവുന്നത്. ടെലിവിഷനും മൊബൈൽ ഫോണും വായനയിൽ നിന്നും പുതുതലമുറയെ പിന്തിരിപ്പിക്കുന്നതായും വായന ഇല്ലാതാകുന്നതായും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈ ബുക്കുകളും ഇലക്ട്രോണിക് മീഡിയകളും വായനയുടെ പുതിയ ഒരു സംസ്കാരത്തിലേക്ക് സമൂഹത്തെ പരിവർത്തനം ചെയ്യുമ്പോഴും വായനയോടുള്ള ആകർഷണം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നതാണ് ശ്രദ്ധേയമാവുന്നത്. വായന മരിക്കുന്നില്ലെന്നും വായനയുടെ രീതികളിലും രൂപഭാവങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാവുക മാത്രമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പാലാ സെന്റ് തോമസ് കോളേജിലെ മലയാളം അധ്യാപകനും നിരൂപകനും എഴുത്തുകാരനുമായ ഡോക്ടർ തോമസ് സ്കറിയ പറഞ്ഞു.
മനുഷ്യർക്ക് വായന അനിവാര്യമായ ഒരു വ്യവഹാരമാണ്. അതേസമയം വായനയുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. ഈ സ്വഭാവം മാറിയതിനെ മനസ്സിലാക്കുവാൻ KT മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ നായകൻ്റെ അനുഭവം നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. ഈ നായകൻ്റെ കയ്യിൽ എപ്പോഴും ഒരു പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകം അയാൾക്ക് ബലം നൽകുന്നതായിരുന്നു. പരിഷ്കരണവാദിയായിരുന്നു അയാൾ. പക്ഷേ പുതിയ തലമുറയുടെ കയ്യിൽ അവർക്ക് ബലം നൽകുന്നതായി പുസ്തകമല്ല, മറിച്ചൊരു ഉപകരണം, മറ്റൊരു ഉപകരണമാണ് ഉള്ളത്. ഈ ഉപകരണം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ വന്നതോടുകൂടി വായനയുടെ രീതി മാറിയിട്ടുണ്ട്. ഈ ബുക്കുകൾ വായിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി. അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക വിദ്യകളെ ആശ്രയിച്ചുള്ള വായനയിലേക്ക് മാറിയിട്ടുണ്ട്. എങ്കിലും പുസ്തകങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പിന്നെ സംഗതിയാണ്. അത് നമ്മുടെ അക്കാഡമിക് മേഖലയിലാണ് ഈ പുസ്തകങ്ങൾ വായന ഇപ്പോൾ സജീവമായി കാണുന്നത് എന്നതും നമുക്ക് വിസ്മരിക്കാനാവില്ല. സാധാരണ വായനക്കാരേക്കാൾ കൂടുതൽ അക്കാഡമിക് വായനക്കാർ പെരുകിയിട്ടുണ്ട്. അതേസമയം ബിനീഷ് പുതുപ്പണത്തിൻ്റെ പ്രേമനഗരം പോലെയുള്ള നോവലുകൾ 10-26 കോപ്പികളാണ് ഒരു വർഷത്തിനിടയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതതിൽ വായന മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ വലിയ ഒരു തെളിവാണ്. ഇത്തരത്തിൽ ജനപ്രിയമായിട്ടുള്ള വായനകൾ പെരുകിയിട്ടുണ്ട്, അത്തരം വായനക്കാരും കൂടിയിട്ടുണ്ട്.
പി എൻ പണിക്കർ ജനങ്ങളിലേക്ക് അറിവിൻ്റെ വാതായനങ്ങൾ തുറക്കാൻ വായനശാലകളിലൂടെ ലക്ഷ്യമിട്ടപ്പോൾ ഇപ്പോൾ ഇ ബുക്കുകൾ അടക്കമുള്ള പുതിയ സംവിധാനങ്ങൾ വായനയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും നിരവധി പുസ്തകങ്ങൾ വായനക്കാരെ ആകർഷിക്കുന്നതായും പുസ്തകങ്ങളുടെ നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നതായും ഡോക്ടർ തോമസ് കറിയ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ലൈബ്രറികൾ പുസ്തക വിതരണത്തിനൊപ്പം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലും മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. പുതുതലമുറയിലുള്ളവരും പുസ്തകങ്ങൾ തേടിയെത്തുന്നതായി കുറിച്ചിത്താനം PSPM ലൈബ്രറിയിലെ ലൈബ്രറിയനായ SP Rajmohan പറഞ്ഞു.
ലൈബ്രറി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെമ്പാടും ഈ മാസം 7, 10 ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ വായനാവാരം ഒരു ആഘോഷമാക്കി തന്നെ ആചരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ലൈബ്രറികളിൽ പുസ്തക പ്രദർശനം, വിവിധ തരം മത്സരങ്ങൾ, കുട്ടികൾക്കുള്ള മത്സരങ്ങൾ, കവിതാ രചന, കഥാ മത്സരങ്ങൾ തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ട് തന്നെ ജനങ്ങളെ വായനയിലേക്ക് കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലുള്ള വിവിധ പരിപാടികൾ നടത്തുകയാണ്. കുറിച്ചിത്താനം ലൈബ്രറി ഈ രീതിയിൽ ഈ പുസ്തകത്തിൻ്റെ പരിപാടിയിൽ വളരെ നാളുകളായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുറിച്ചിത്താനം ലൈബ്രറി ഈ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതിന് വിവിധ സെമിനാറുകൾ, മത്സരങ്ങൾ, അതുപോലെയുള്ള വിവിധ പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും ഇതുപോലുള്ള വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഭാഗമായിട്ട് ലൈബ്രറിയിലേക്ക് പുതുതായി വളരെയധികം ആളുകൾ വായനയ്ക്കായിട്ട് ആകർഷിക്കുന്നുണ്ട്. വായന മരിക്കുന്നു എന്ന ഇതിന് ഒരു അർത്ഥവുമില്ല എന്ന ഇത് കാണിച്ചുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഈ കുട്ടികൾ റഫറൻസിന് വലിയൊരു റഫറൻസിൻ്റെ ശേഖരമുള്ള ഇതിലേക്ക്, ഈ ലൈബ്രറിയിലേക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആൾക്കാർ വരുന്നുണ്ട്.
വായന മരിക്കുന്നില്ലെന്നും ശാസ്ത്ര സാങ്കേതിക പുരോഗതിയിലൂടെ ലഭ്യമാകുന്ന അറിവിൻ്റെ പുതിയ മേഖലകളിലൂടെ കടന്നുപോകുമ്പോഴും പുസ്തക വായന നൽകുന്ന ആത്മസംതൃപ്തിയാണ് ഓരോ വായനാ ദിനത്തിലും ഓർമ്മിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. Starvision news, Pala.